കട്ടപ്പന ഗവൺമെന്റ് I T ഐയുടെ ടൂറിസ്റ്റ് ഗൈഡ് ട്രേഡിന്റെ ഭാഗമായി ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നടത്തി. കുമളി ഒട്ടകത്തലമേട്ടിലാണ് ക്ലാസ് നടന്നത്. ടെന്റ് ടൂറിസത്തെക്കുറിച്ചും ഉത്തരവാദിത്ത ടൂറിസത്തെക്കുറിച്ചുമാണ് ക്ലാസ് നടത്തിയത്. വിദേശത്തു നിന്നുള്ള ട്രാവൽ ബ്ലോഗർമാർ ഉൾപ്പെടെ I T I tourism അധ്യാപകരായ ജോബി ജോസ്, സാബിൻ സക്കറിയ തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി.
ഇവിടെ ടെന്റ് ടൂറിസത്തിനെ കുറിച്ച് കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനും അതിനെക്കുറിച്ചുള്ള അത് ടൂറിസത്തിനകത്തെ അതിന്റെ ഒരു ബിസിനസ് സാധ്യതകളെക്കുറിച്ചും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് ഒരു ആ, ജോലി എന്നതിനേക്കാട്ടിലും ഉപരിയായിട്ട് എങ്ങനെ ഒരു സംരംഭകനാകാം, ടൂറിസത്തിനകത്തെ എങ്ങനെ ഒരു സംരംഭകനാകാം എന്നതിനെക്കുറിച്ച് ഇവിടെ ആ, നമുക്ക് ആ, പല ആൾക്കാർ ക്ലാസ്സുകൾ എടുത്തു കൊടുത്തു. അതോടൊപ്പം തന്നെ അഡ്വഞ്ചർ ടൂറിസത്തിനെയും ടെൻറ്റ് ടൂറിസത്തിനെയും സാധ്യതകളെക്കുറിച്ച് ആ, നമുക്ക് വിദേശത്തു നിന്ന് വന്ന ആ, ന്യൂസിലൻഡുകാരനായ ഒരാൾ ക്ലാസ് എടുത്തു കൊടുത്തു. ഇതുമൊക്കെ കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായി എന്ന് ആ, വിചാരിക്കുന്നു.
ടൂറിസത്തിൽ എങ്ങനെ ഒരു സംരംഭം തുടങ്ങാം എന്നതിനെക്കുറിച്ച് ടൂറിസം ഫീൽഡിലെ സംരംഭകരായ സനു പുതുപ്പറമ്പിൽ, അനിൽ അലക്സാണ്ടർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. I T ഐയിലെ ടൂറിസം ക്ലാസുകൾ കൂടുതലും പരിശീലന അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്.